ഓണക്കാലത്ത് ഹൈന്ദവ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച ശേഷം പൂജ ചെയ്യുക പതിവാണ്. മഹാവിഷ്ണുവിന്റെ പ്രതീകമായിട്ടാണ് തൃക്കാക്കരയപ്പനെ സങ്കല്പിക്കുന്നത്. എന്നാൽ ഈ തൃക്കാക്കരയപ്പൻ ആരാണ് എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മാവേലിയാണ് എന്ന് ഒരു കൂട്ടർ പറയും. അല്ല, വാമനനാണ് എന്ന് മറ്റൊരു പക്ഷം. തൃക്കാക്കരയിൽ ഉത്സവത്തിന് വരാത്തവർ വീടുകളിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച് ആഘോഷം നടത്തണമെന്ന് കേരള ചക്രവർത്തിയായ പെരുമാൾ കൽപ്പന പുറപ്പെടുവിച്ചു എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് തൃക്കാക്കരയപ്പനെ കുടിവെക്കുന്ന ചടങ്ങുണ്ടായത് എന്നും കരുതപ്പെടുന്നു. പക്ഷേ പ്രചാരത്തിലുള്ള ഒരു കഥ ഇങ്ങനെയാണ്. വാമനാവതാരത്തിൽ 3 അടി ഭൂമി മഹാബലിയിൽ നിന്നും അളന്നെടുക്കാൻ തുടങ്ങിയപ്പോൾ മൂന്നാമത്തെ തൃപ്പാദം കൊണ്ട് അളന്നെടുക്കാൻ തുടങ്ങിയ സമയത്ത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുകയല്ല ചെയ്തത്. മഹാബലിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ മഹാബലിക്ക് വേണ്ടി സുതലം എന്ന ഒരു പുതിയ വിശിഷ്ട ലോകത്തെയും അവിടത്തെ മന്വന്തരത്തിലെ ഇന്ദ്രപദവിയും നൽകി അനുഗ്രഹിക്കുകയാണത്രേ ചെയ്തത്. ഇതാണ് ഒരു ഐതിഹ്യം. ഇനി എങ്ങനെയാണ് തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായി കളിമണ്ണ് നല്ലവണ്ണം കുഴച്ച ശേഷം നീളത്തിൽ ചതുരാകൃതിയിൽ അടിഭാഗം വരുന്ന വിധം സ്തൂപങ്ങൾ ഉണ്ടാക്കുന്നു. ഏകദേശം ഒരടിയോടടുത്ത് ഉയരത്തിൽ. അതിൽ നാലു ഭാഗത്തും മുകൾ ഭാഗത്തും കുറച്ച് ദ്വാരങ്ങൾ ഇടാറുണ്ട്. ശരിയായ ഉണക്കം കിട്ടാനും ഉണക്കം കിട്ടിക്കഴിഞ്ഞാൽ പൂക്കൾ കുത്തിവെക്കാനും ഇത് ഉപകരിക്കും. നിറം കൂട്ടുവാൻ നല്ല ഓടിന്റെ കഷ്ണമോ കളിമണ്ണോ കലക്കി തേച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തപ്പൻ റെഡി. പൂജയ്ക്ക് തയ്യാറാക്കുമ്പോൾ അരി അരച്ച് ചാന്താക്കിയത് കൊണ്ട് അണിയിക്കാം.